ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മൈഥിലി ഒരുപാട് നാണത്തോടെ സ്വാമിനാഥന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. സ്വാമിനാഥൻ മൈഥിലിയോട് പറയുന്നുണ്ട്, എൻ്റെ ഹൃദയം ഒരു പനിനീർപ്പൂവാണ്, കുട്ടിയെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് തന്നെ കാർത്തിക് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഇഷ്ടമായതൊക്കെ ഞാൻ സ്വന്തമാക്കുമെന്നൊക്കെ സ്വാമിനാഥൻ പറയുന്നു. സ്വാമിനാഥൻ മൈഥിലിയോട് പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനെന്ന്. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട് നാണത്തോടെ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ. സ്വാമിനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിതിൽ പരം ഒരു സന്തോഷമില്ല, ഇനിയും തൊട്ട് എന്നെ സാറേന്നൊന്നും വിളിക്കണ്ട, ഏട്ടാന്നൊക്കെ വിളിച്ചാൽ മതിയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴും മൈഥിലി നാണത്തോടൊക്കെ നിൽക്കുന്നുണ്ട്. മൈഥിലി സ്വാമിയേട്ടാന്ന് വിളിക്കുന്നു. അത് കേൾക്കുമ്പോഴേ സ്വാമിനാഥൻ മയങ്ങുന്നുണ്ട്. അടുത്തേക്ക് മൈഥിലി ചെന്നിട്ട് സ്വാമിയേട്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. മൈഥിലി സ്വാമിനാഥനെ തഴുകിക്കൊണ്ട് പെട്ടെന്ന് തോക്ക് ചൂണ്ടുകയാണ്. മൈഥിലി പറയുന്നുണ്ട്, നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചത്? നീ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കുമെന്നാണോ കരുതിയത്? ഈ തോക്കാണെങ്കിൽ നിന്റെ മേശയിൽ നിന്ന് തന്നെ ഞാൻ എടുത്തതാണെന്നൊക്കെ പറയുന്നു. എനിക്കിഷ്ടമല്ലാത്ത ഒരാളോടൊപ്പം എൻ്റെ പേരൻസ് ആണെങ്കിൽ കല്യാണം കഴിപ്പിച്ചു വിട്ടു. പക്ഷേ എനിക്കിഷ്ടമുള്ള ആളുടെ കൂടെ ഞാൻ ഇറങ്ങിപ്പോന്നു. ഞാൻ ചെയ്തൊരു തെറ്റാണെങ്കിൽ അതിന്റെ ശിക്ഷ ഞാൻ തന്നെ അനുഭവിച്ചോളാമെന്നൊക്കെ പറയുന്നു. അതിനുവേണ്ടി നിന്നെപ്പോലെ ഒരു വന്യമൃഗത്തിന്റെ കീഴിലൊന്നും ഞാൻ കീഴടങ്ങത്തില്ല എന്നൊക്കെ പറയുന്നു. ഞങ്ങൾ രക്ഷപ്പെടാനുള്ള വഴി നീ തന്നെ ഒരുക്കണമെന്നൊക്കെ മാലതി പറയുന്നു. സ്വാമിനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടു പോയാലും ഞാൻ നിങ്ങളുടെ പിന്നാലെ കാണുമെന്നൊക്കെ. മൈഥിലി തോക്ക് ചൂണ്ടി സ്വാമിനാഥനോട് പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലുമെന്നൊക്കെ പറയുന്നു. സ്വാമിനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടുള്ള മോഹം പോകുമെന്നാണോ നീ കരുതുന്നതെന്നൊക്കെ. അങ്ങനെ പറഞ്ഞു തീരും മുമ്പേ വൈശാഖ് പുറകിൽ നിന്നും സ്വാമിനാഥന്റെ തലയ്ക്ക് തടി കൊണ്ടുള്ള ഇരിപ്പിടം വെച്ചടിക്കുന്നു. ശേഷം സ്വാമിനാഥനെ തള്ളിയിട്ടിട്ട് മൈഥിലിയുടെ കയ്യിൽ പിടിച്ച് വൈശാഖാണെങ്കിൽ വെളിയിലേക്ക് ഓടുകയാണ്. പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് രണ്ടുപേരും അവിടെ നിന്നും പോകുന്നുണ്ട്. ഉടനെ തന്നെ കാർത്തിക്കും അവിടെ വരുന്നുണ്ട്. പോലീസുകാർ പറയുന്നുണ്ട് മൈഥിലിയും വൈശാഖും സ്വാമിനാഥന്റെ വീട്ടിലുണ്ടെന്ന്. ഉടനെ തന്നെ കാർത്തിക് സെർച്ച് ചെയ്യാൻ പറയുന്നു. കാർത്തിക്കും പോലീസുകാരും എല്ലായിടവും സെർച്ച് ചെയ്യുന്നുണ്ട്. രണ്ടുപേരെയും കിട്ടുന്നില്ല. അതിനുശേഷം സ്വാമിനാഥൻ മാത്രം തറയിൽ കിടക്കുന്നത് കാണുന്നു. സ്വാമിനാഥനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കാർത്തിക് പറയുന്നു. കാർത്തിക്കിനോട് പോലീസുകാർ പറയുന്നുണ്ട്, എല്ലായിടവും നോക്കി അവർ രക്ഷപ്പെട്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ. കാർത്തിക് അപ്പോൾ അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട്. വൈശാഖും മൈഥിലി ഓടിക്കൊണ്ടേയിരിക്കുന്നു. മൈഥിലി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ കുഞ്ഞിനെ കളഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത് കൊണ്ടായിരിക്കും എനിക്ക് ഈ ശിക്ഷ എന്നൊക്കെ. മൈഥിലി കുറെ ഓടിക്കഴിയുമ്പോൾ വൈശാഖിനോട് എനിക്ക് വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഈ സ്ഥലം വിട്ട് നമ്മൾ ഓടിപ്പോയേ പറ്റൂ, അല്ലെങ്കിൽ കാർത്തിക് നമ്മളെ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും ഓടി ഓടി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു സ്ഥലത്തെത്തുമ്പോൾ മൈഥിലി ആണെങ്കിൽ ബോധം കെട്ടു വീഴുന്നു. കുറെ വിഗ്രഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കടയുടെ മുന്നിലാണ് വീഴുന്നത്.
വൈശാഖ് മൈഥിലി മൈഥിലി എന്ന് വിളിച്ച് ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ മൈഥിലി കണ്ണ് തുറക്കുന്നില്ല. അപ്പോഴാണെങ്കിൽ അവിടേക്ക് ഒരമ്മ വരുന്നുണ്ട്. ആ അമ്മ വന്നിട്ട് മൈഥിലിയുടെ മുഖത്ത് വെള്ളം തളിക്കുന്നു. അപ്പോൾ മൈഥിലി കണ്ണ് തുറക്കുന്നുണ്ട്. മൈഥിലി കണ്ണ് തുറന്നതിന് ശേഷം കരഞ്ഞുകൊണ്ട് ആ അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. കാർത്തിക് ഒരുപാട് ദേഷ്യത്തോടെ വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് നന്ദിനിയും അതുപോലെ സാവിത്രിയും വെളിയിലുണ്ടായിരുന്നു. സാവിത്രി നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്റെ മകൻ എന്താണ് പറയുന്നത് കേൾക്കാൻ നിൽക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, എന്റെ മകൻ മൈഥിലിയെ കൊന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് സന്തോഷിക്കാമല്ലോ എന്നൊക്കെ പറയുന്നു. അവനും ജയിലിൽ പോകുമല്ലോ എന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, കാർത്തിക് എന്റെ മകനാണ്, നിങ്ങൾ ഓരോന്നും തെറ്റിദ്ധരിക്കുകയാണെന്നൊക്കെ പറയുന്നു. സാവിത്രി ചോദിക്കുന്നുണ്ട് മൈഥിലിയെ കണ്ടോ എന്ന്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട് രണ്ടുപേരും രക്ഷപ്പെട്ടെന്ന്. സാവിത്രി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിന്റെ പോലീസുകാർ എന്ത് പോലീസുകാരാണ്, അവരെയൊക്കെ പിരിച്ചുവിടാനെന്ന് പറയുന്നു. അതെങ്ങനെയാ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉള്ളൂ. ആ മീനാക്ഷിയാണെങ്കിൽ ഇവിടെ സ്പൈ വർക്ക് ചെയ്യുകയല്ലേ, അപ്പോൾ അവൾ കാരണമായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്. അവൾ ഉടനെ തന്നെ ന്യൂസ് എത്തിച്ചു കാണുമെന്നൊക്കെ പറയുന്നു. കാർത്തിക് മീനാക്ഷി ഇവിടില്ലേ, അവളെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് സാവിത്രി പറയുന്നുണ്ട് അവക്ക് നല്ലത് കൊടുക്കണമെന്നൊക്കെ. നന്ദിനി അപ്പോൾ ടെൻഷൻ ആകുന്നുണ്ട്, കാർത്തിക് മീനാക്ഷിയെ ഉപദ്രവിക്കുമെന്നൊക്കെ ഓർത്തിട്ട്. കാർത്തിക് മീനാക്ഷി എന്നും പറഞ്ഞ് ഉറക്കെ അലറി വിളിച്ചുകൊണ്ടാണ് റൂമിലേക്ക് ചെല്ലുന്നത്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ സൗണ്ട് വെച്ചാൽ നിങ്ങളുടെ കുഞ്ഞ് പേടിച്ചു പോകുമെന്ന്, നിങ്ങൾക്ക് മൈഥിലിയെ പോലെ ഈ കുഞ്ഞിനോടൊരു സ്നേഹമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, നീ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല, നീ എന്നെ വീണ്ടും ചതിച്ചല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, പൂജ സമയത്ത് നിങ്ങൾ ഇത് തന്നെ പറഞ്ഞിട്ടല്ലേ ഇവിടെ നിന്ന് പോയതെന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.